ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഡിസംബർ 1-ന് കുറ്റിപ്പുറം MES engineering കോളേജിൽ വെച്ച് നടക്കും. പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. ജില്ലയിൽ എയ്ഡ്സ് രോഗനിർണയം നടത്താനായി 10 കേന്ദ്രങ്ങളിലായി ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് DMO doctor TK. Jayanti പറഞ്ഞു. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം രാവിലെ 10 മണിക്ക് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിക്കും. ദിനാചരണ ഭാഗമായി ബോധവൽക്കരണ corner, colour hands campaign, candle light ceremony, poster making മത്സരം, റെഡ് റിബൺ ക്യാമ്പയിൻ, മൂകാഭിനയം, ഫ്ലാഷ് മോബ് എന്നിവയും സംഘടിപ്പിക്കും.
ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനാചരണമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ആ എയ്ഡ്സിനോടുള്ള ആ ഒരു സ്പർദ്ധ, സ്റ്റിഗ്മ ഇപ്പോഴും നിലനിൽക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാത്രമാണ് എയ്ഡ്സ് എന്നുള്ളൊരു മനസ്സിലാക്കലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, സത്യാവസ്ഥ അതല്ല. ഇന്ത്യയിൽ, ഏഷ്യയിലും ഇന്ത്യയിലും കേരളത്തിലും ഇപ്പം നമ്മുടെ മലപ്പുറത്ത് എല്ലായിടത്തും നമുക്ക് കേസുകളുണ്ട്. അപ്പോൾ ആ ഒരു എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് ഇപ്പോഴും അവരെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്ന, ഇപ്പോൾ ലെപ്രസി ആണെങ്കിൽ അതേപോലെ തന്നെ എയ്ഡ്സിനെ കാണുന്ന ജനസമൂഹം തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ളത്. എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് രോഗാണുബാധയാണെന്ന് നമുക്കറിയാമെങ്കിലും പക്ഷെ അത് ബാധിച്ചു കഴിഞ്ഞവരെ ഒരിക്കലും സമൂഹത്തിലെ മുൻനിരയിൽ നിർത്തുന്നതിന് പലപ്പോഴും വിമുഖത കാണിക്കുകയാണ്. അത് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ വർഷവും ഉള്ള ഈ ഒരു ദിനാചരണത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ HIV അണുബാധിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പം എല്ലാ വർഷവും ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 2025 ഡിസംബർ 1-ാം തീയതി നമ്മൾ വീണ്ടും ഈ വർഷവും ആചരിക്കുന്നു. എല്ലാ വർഷവും നമുക്ക് ദിനാചരണ സന്ദേശമുണ്ട്. 2025 ദിനാചരണ സന്ദേശം പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ആദ്യകാല സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഫണ്ടിങ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോവിഡ് മഹാമാരി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ചികിത്സയിലും ഡിറ്റക്ഷനിലൊക്കെ ചെറിയൊരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ വീണ്ടും എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. HIV പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എയ്ഡ്സിലേക്ക് നീളുന്നത് ചികിത്സ എടുക്കാതിരിക്കുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ കണ്ടുപിടിക്കുക, അതിനനുസൃതമായിട്ടുള്ള ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കുക. ആ ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റിലൂടെ ഓരോ വ്യക്തിക്കും അവരുടെ ഈ വൈറസിന്റെ ലോഡ്, സാന്ദ്രത അവരിൽ കുറച്ച് കൊണ്ടുവരിക, ഇതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് സാധാരണ ജീവിതം നയിക്കാനായിട്ട് സാധിക്കും, ഇൻക്ലൂഡിങ് മാരിറ്റൽ ലൈഫ് വരെ സാധ്യമാണ്. അപ്പോൾ ഇതൊക്കെ പലർക്കും ഇപ്പോഴും അറിയാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ദിനം ആചരിച്ചുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ HIV status അറിയുക, പോസിറ്റീവാണോ നെഗറ്റീവാണോന്ന് അറിയുക. പോസിറ്റീവ് ആണെങ്കിൽ അതിന് ആൻറ്റി റിട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ ആ വൈറൽ ലോഡ് കൃത്യമായി മരുന്ന് കഴിക്കുന്നതിലൂടെ നിർബാധം നമുക്ക് അവർക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കണം. അതിലൂടെ അവരുടെ HIV-യുടെ ലോഡ് കുറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചു വരുന്നത്.
ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ ഓഫീസർ ഡോക്ടർ കെ.എം. ന്യൂന മർജ, NHM ജില്ലാ programme manager doctor T N. Anoop, cluster programme manager S. Sunilkumar, ജില്ലാ education media officer K P. Sadiq Ali എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.